ഗെയ്സ്, കുടൽ കുടൽ നമുക്ക് തേങ്ങയിൽ പുതപ്പിക്കാം. കുടൽ റെഡിയാക്കാനായിട്ട് ഒരു കഷ്ണം സവാള, ആറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഗൈസ്, നമുക്കിത് കുറച്ച് മസാലയും കൂടിയിട്ട് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മസാലപ്പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി, ഒരു മുറി തേങ്ങയും കൂടെ ഇതിലേക്ക് ഇടണം. ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂണ് എണ്ണയും കൂടെ ഒഴിച്ചേക്കാം. കുടലിൽ നെയ്യുള്ള കാരണം അധികം എണ്ണയുടെ ആവശ്യമില്ല, എന്നാലും ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കാം. ചെറിയ ജീരകം ഒരു അര സ്പൂൺ ചെറിയ ജീരകം. ഇവനെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മുങ്ങി നിൽക്കാൻ പാകത്തിന് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുങ്ങി മുങ്ങിയില്ല, ആ പാകം മതി. ഒരുപാടാക്കണ്ട, കുക്കറിൻ്റെ അകത്തൂടെ പുറത്തേക്ക് ചാടും. കുക്കറ് അടച്ച് നമുക്കൊരു പതിനഞ്ച് വിസിലെങ്കിലും മിനിമം അടിപ്പിക്കണം. നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗ്യാസൊക്കെ പോയിട്ടുണ്ട്. കുക്കറ് തുറന്ന് നോക്കാം. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് ചുമന്നുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ചുമന്നുള്ളി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി വറുത്തത്, ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലി, രണ്ട് സ്പൂൺ ചെറിയ സ്പൂൺ, കുഞ്ഞു സ്പൂൺ. ഇവനെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇവനെ കുടലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഒരിത്തിരി ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി വേണമല്ലോ, അതിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. തുറന്ന് നോക്കാം ഗൈസ്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് ചട്ടിയിലിട്ടൊന്ന് വറ്റിച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് നമുക്ക് പാനിലേക്ക് ഇട്ട സംഭവം നമുക്ക് ഇവനെ ഒന്ന് വേവിച്ചെടുക്കണം. തേങ്ങയും കാര്യങ്ങളൊക്കെ നല്ലോണം ഒന്ന് ഇതിൻ്റെ അകത്തുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം ഗൈസ്. വെച്ച് നമുക്ക് ഇവനെ വറ്റിച്ചെടുക്കാം. അപ്പോൾ കുടൽ തേങ്ങയിൽ പുതപ്പിച്ചത് സംഭവം തിളച്ചോണ്ടിരിക്കണതാണ്. ഇവനെ വറ്റിച്ച് കുറുക്കിയെടുക്കാം നമുക്ക്. കുടൽ പുതപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് തേങ്ങ ഇട്ടിട്ട് കുടൽ പുതപ്പിക്കണ പരിപാടി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ബൈ Maijo F K.